കയറ്റി വന്ന ലോറി മറിഞ്ഞ് 1,40,000 കോഴിമുട്ടകൾ നശിച്ചു. ദേശീയപാതയിൽ കണ്ണൂർ മുഴപ്പിലങ്ങാട് മേൽപ്പാലത്തിലാണ് ഈ ഒരു അപകടമുണ്ടായത്. തമിഴ്നാട് namakkal ഇൽ നിന്നും കണ്ണൂരിലേക്ക് വരികയായിരുന്ന ലോറിയാണ് മറിഞ്ഞത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഫയർഫോഴ്സ് എത്തി റോഡ് ക്ലീൻ ചെയ്യുന്നതടക്കം ജോലികളൊക്കെ അവിടെ പുരോഗമിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫെലിക്സ് ഉണ്ടോ നമുക്കൊപ്പം? ഫെലിക്സ്, ഇത് എപ്പോഴായിരുന്നു ഫെലിക്സ് സംഭവം? ഒപ്പം തന്നെ ഈ ലോറിയിൽ ഉണ്ടായിരുന്നവരുടെ ആരോഗ്യനില അതൊക്കെ എങ്ങനെയാണ്? വലിയ അപകടമാണെന്ന് മനസ്സിലാക്കുന്നു ദൃശ്യങ്ങളിൽ നിന്നും.
സേതു, ഇന്ന് രാവിലെയാണ് കണ്ണൂർ തലശ്ശേരി ദേശീയപാതയിൽ മുഴപ്പിലങ്ങാട് മേൽപ്പാലത്തിൽ വെച്ച് ഈ ലോറി മറിഞ്ഞത്. തമിഴ്നാട് namakkal ഇൽ നിന്നും മുട്ട കയറ്റി വന്ന ലോറിയായിരുന്നു. 1,40,000 മുട്ടകൾ ഈ അപകടത്തിൽ നശിച്ചു. ഈ വാഹനത്തിൽ, ഈ ലോറിക്കുള്ളിൽ ഉണ്ടായിരുന്ന ഡ്രൈവർക്കും ക്ലീനർക്കും നിസ്സാര പരിക്ക് മാത്രമാണ് സംഭവിച്ചത്. രാവിലെ 7:30 കൂടിയായിരുന്നു ഈ അപകടം. ഈ മുട്ടകളൊക്കെ തന്നെ റോഡിലേക്ക് വീണതോടുകൂടി തന്നെ ഈ വാഹന ഗതാഗതം ഏതാണ്ട് അരമണിക്കൂറോളം ഭാഗികമായി തടസ്സപ്പെട്ടു. പിന്നീട് ഫയർഫോഴ്സ് എത്തി റോഡ് വെള്ളം ഒഴിച്ച് വൃത്തിയാക്കിയതിനു ശേഷം മാത്രമാണ് ഗതാഗതം പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. ഈ മേൽപ്പാലത്തിലെ റോഡിന്റെ കുഴിയിൽ ഈ ടയർ വീണ് പിന്നീടത് ലോറിക്ക് നിയന്ത്രണം വിട്ട് ഈ അപകടം സംഭവിച്ചു എന്നതാണ് പ്രാഥമിക നിഗമനം. ഏതായാലും 5 ലക്ഷം രൂപയിലധികം ഈ മുട്ട നശിച്ചത് മൂലമുള്ള നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും അവിടെ ഫയർഫോഴ്സ് അടക്കം എത്തി റോഡ് മുഴുവൻ വൃത്തിയാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ തന്നെ പൂർണ്ണതോതിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. 1,40,000 മുട്ടകളാണ് ഈ അപകടത്തിൽ നശിച്ചത്.
ശരി ഫെലിക്സ്, കണ്ണൂർ മുഴപ്പിലങ്ങാട് മേൽപ്പാലത്തിലാണ് ഇത്തരത്തിലൊരു ലോറി മറിഞ്ഞ് അപകടമുണ്ടായത്. ഏതാണ്ട് 5 ലക്ഷം രൂപയിലധികം നാശനഷ്ടമാണ് കണക്കാക്കപ്പെടുന്നത്. 1,40,000 മുട്ടകളാണ് ഈ ലോറിയിൽ ഉണ്ടായിരുന്നത്. ആ മുട്ടകൾ മുഴുവൻ പൂർണ്ണമായും നശിച്ചു. ഡ്രൈവർക്കും ക്ലീനർക്കും നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് നമുക്ക് ആശ്വാസകരമായ ഒരു വാർത്തയാണ്. എങ്കിലും ഒരു 5 ലക്ഷം രൂപയോളം നഷ്ടം ഉണ്ടായിരിക്കുന്നു.